ജോണേട്ടാ, ഇന്ന് രാവിലെ ഒരു വീഡിയോ നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറിയാലോ, എപ്പം ഈ ഫിലിം റിവ്യൂവേഴ്സ് ഏതെങ്കിലും ഒരു സിനിമയെക്കുറിച്ച് മോശം റിവ്യൂ ഇട്ടാലും എന്തെങ്കിലും അതിൻ്റെ പിറകെ ഒരു കോളിളക്കം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അശ്വന്ത് കോക്കിനെയൊക്കെ വളരെ നാളായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള പല ആൾക്കാരും. നമുക്കെല്ലാവർക്കും അറിയാം. അശ്വന്ത് കോക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രൊഡ്യൂസർമാർ പലരും എന്നെ സ്കെച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഉണ്ണി വ്ളോഗ്സ് എന്ന് പറയുന്ന വ്യക്തി എനിക്ക് താല്പര്യമുള്ള വ്യക്തിയല്ല, ഞാനിത് തുടക്കത്തിൽ പറയാം. ഞാൻ പുള്ളിയുടെ റിവ്യൂസ് ഒന്നും കാണാറില്ല.
കാണത്തില്ല കാണത്തില്ല.
പുള്ളിക്ക് ഫാൻസ് ഉണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കാണാറില്ല.
ഉം.
ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയാം. ഞാൻ കാണാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എനിക്ക് ബേസിക്കലി പുള്ളിയുടെ റിവ്യൂ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. കാരണം അശ്വന്ത് കോക്കൊക്കെ ഒരു റിവ്യൂ പറയുമ്പോൾ അതിനകത്തൊരു എന്റർടൈൻമെന്റ് കൂടെ ഉണ്ട്.
അതെ അതെ.
പുള്ളി പറയുമ്പോൾ വളരെ റോ ആയിട്ടാണ് പറയുന്നത്, അല്ലേ?
ഉം, ഉം,
പുള്ളി ആദ്യം പോസിറ്റീവ് പറയാം, എനിക്കത് കണ്ടിരിക്കാനുള്ള ഒരു ക്ഷമയില്ല. അതുകൊണ്ടാണ് നമ്മളൊരു സിനിമയെക്കുറിച്ച് അറിയുമ്പോൾ ഇത് ആദ്യം കൊള്ളാമോ കൊള്ളില്ലേ, ഇതാണ് ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ പുള്ളി പുള്ളി വളരെ ഇന്റലക്ച്വൽ ആയതുകൊണ്ട്, ഇനി അങ്ങനെ നടിക്കുകയാണോ എന്ന് എനിക്കറിയില്ല, ആയതുകൊണ്ട് പുള്ളി വളരെ ആ സിനിമയുടെ ഓരോ ഭാഗങ്ങളായിട്ട് ഡിസെക്ട് ചെയ്യാതെ പറയാനായിട്ടൊരു ശ്രമം നടത്തുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം,
അതുകൊണ്ടാണ് ഞാൻ കാണാത്തത്. പോരാത്തതിന് ഈ പുള്ളി ഏതോ ഒരു ഫിലിമിൻ്റെ ട്രെയിലർ പൈസ വാങ്ങിച്ച് എന്താണ് റിവ്യൂ ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ വന്നിരുന്നു. അതോടുകൂടി ഞാൻ പിന്നെ കാണാറില്ല പുള്ളിയുടെ.
ഉം,
അപ്പോൾ എന്നിരുന്നാലും ഇന്ന് രാവിലെ പുള്ളി ഇട്ടൊരു വീഡിയോ വളരെ വൈറലായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ ഫീഡിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വാട്സപ്പിൽ ഒരുപാട് പേര് അത് ഇട്ട് തന്നു. എന്നിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പം വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു കേസാണ്. ഈ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒമർ ലുലുവിൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. തല്ലിപ്പൊളി പടം, ഒറ്റ വാക്കി പറയാം റിവ്യൂ, തല്ലിപ്പൊളി പടം, ഒരു കാശിനെ കൊള്ളത്തില്ല.
ഉം.
ആ സിനിമയുടെ പ്രൊഡ്യൂസർ ആ സിനിമയുടെ പ്രൊഡ്യൂസർ ഈ ഇയാളെ വിളിച്ചു, ആരെ, ഉണ്ണി വ്ളോഗ്സിനെ വിളിച്ചു. അപ്പോൾ ഉണ്ണി വ്ളോഗ്സിനെ വിളിച്ചപ്പോൾ ഉണ്ണി വ്ളോഗ്സ് അത് ലൈവിൽ റെക്കോർഡ് ചെയ്തു. അത് കേട്ടു ഞാൻ. അത് കേട്ടപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്, നീ ആരാണെന്നുള്ള നിന്റെ വിചാരം, ഞാൻ നിന്നെ തീർത്ത് കളയും, ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം, നീ ഇപ്പം അത് ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഭീഷണിയാണ്. എന്താണ് വിശദാംശം ബാക്കി?
അത് ഈ പറഞ്ഞതുപോലെ ബാഡ് ബോയ്സ് സിനിമ പൊതുവേ റിവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ നല്ല അഭിപ്രായം ആ സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അതെന്തായാലും നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ നിർമ്മാതാവിലേക്ക് വരാം. എബ്രഹാം മാത്യു, അദ്ദേഹമാണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
ഉം. ഉം.
ഷീലു എന്ന് പറയുന്ന നടി അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഷീലു.
ഉം.
ഷീലു ഇടയ്ക്ക് ആസിഫ് അലിയും ടോവിനോയും ഒക്കെ ചേർന്നിട്ട് അവരുടെ സിനിമ ഇപ്പോൾ വരുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ.
ഉം.
ഞങ്ങൾ വരികയാണ്, നിങ്ങൾ ഓണത്തിന് ഞങ്ങളുടെ സിനിമയുണ്ട്. അപ്പോൾ ഉടനെ ഷീലു പറഞ്ഞു, ഞങ്ങളുടെ സിനിമയുണ്ട്, അത് കണ്ടില്ല, നിങ്ങളാണ് യഥാർത്ഥ മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ്, ഇവരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഷീലു ഒരു വിവാദപരമായ ഒരു പോസ്റ്റൊക്കെ ഇട്ടു.
ഇപ്പൊ അങ്ങനെ ഒരു പ്രവണത ഇറങ്ങിയിട്ടുണ്ടല്ലേ? അതായത് ഞാനൊരു ഫിലിം പ്രൊഡ്യൂസർ ആണെങ്കിൽ അല്ലെങ്കിൽ ഡയറക്ടർ ആണെങ്കിൽ എന്നെ എതിർക്കുന്നവരെ ഞാൻ പവർ ഗ്രൂപ്പായിട്ട് അങ്ങ് മുദ്ര കുത്തും.
പവർ ഗ്രൂപ്പാ പവർ ഗ്രൂപ്പാണെന്ന് പറഞ്ഞിട്ട് ആസിഫ് അലി
ആസിഫ് അലി പവർ ഗ്രൂപ്പോ? പാവം.
അവരൊരുമിച്ച് കൂടി സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ്. അവർ സുഹൃത്തുക്കളായതുകൊണ്ട് അങ്ങനെ ചെയ്താ.
ഉം. ഉം.
അപ്പോൾ എന്തായാലും ഉണ്ണി ബ്ലോഗ്സിനെ വിളിച്ചിട്ട് ഇദ്ദേഹം ഭീഷണിപ്പെടുത്തി.
ഉം.
ധനുഷ് പറഞ്ഞതുപോലെ ഈ നിർമ്മാതാവിന് അറിയാൻ പറ്റാത്ത കാര്യം, ഇന്നത്തെ കാലത്ത് ടെക്നോളജിയൊക്കെ വികസിച്ച കാര്യം ഇദ്ദേഹം മറന്നുപോയി.
അതെ.
ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ലൈവായി റെക്കോർഡ് ചെയ്തു.
ഓ.
അതാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഈ കോൾ വന്ന ഉടനെ എനിക്കൊന്ന് സ്റ്റുഡിയോയിലോട്ട് ഓടി കയറിയത്.
സെവൻറ്റീസ് വസന്തമായിരിക്കും.
അതെ. അപ്പോൾ പോലീസിനെ കൊണ്ടുവരും, നിനക്ക് ആരാണ് അധികാരം തന്നത് ഇങ്ങനെ റിവ്യൂ പറയാൻ, നിനക്ക് ഏത് ഗവൺമെൻറ്റാണ് അധികാരം തന്നതെന്ന് പറയണം.
അതിനൊരു മറുപടി വേണമെങ്കിൽ ഞാൻ പറയാം. ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്.
ഉം.
ആർട്ടിക്കിൾ പത്തൊൻപത് എ അല്ലേ?
അതെ അതെ
ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പുറത്തു നിന്ന് നമുക്ക് എന്ത് കാര്യങ്ങളെയും ഡിഫൈൻ ചെയ്യാതെ റിവ്യൂ ചെയ്യാനുള്ള അധികാരമുണ്ട്. നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
അത് ആ സ്വാതന്ത്ര്യം മാത്രമേ എനിക്കും ജോണേട്ടനും ഇവിടെയുള്ള സകല മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും ഉള്ളൂ.
ഉം.
ഇവിടെ മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് മാധ്യമ സ്വാതന്ത്ര്യമൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ.
ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് ആ ആർട്ടിക്കിൾ പത്തൊൻപത് എ തരുന്ന ആ ഒരു സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെയൊക്കെ തകർക്കാനാണ് നമ്മുടെ മുഖ്യമന്ത്രി നൂറ്റി പതിനെട്ട് എന്ന് പറഞ്ഞ I P C എന്തോ ഒരു നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചല്ലോ.
ഉം. ഉം, ഉം.
അതായത് നമ്മൾ എന്തെങ്കിലും ഒരാളെ ഡിഫൈൻ ചെയ്യണമെന്ന് ചിന്തിച്ചാൽ കുറ്റകൃത്യമാണ് അങ്ങനെ. അപ്പോൾ അത് നമ്മൾ ഭരണഘടനാപരമായിട്ട് എതിർക്കുകയും പിന്നെ അത് പിൻവലിക്കുകയും ചെയ്തല്ലോ. I T act ആയിരുന്നു തോന്നുന്നു.
I T act ആയിരുന്നു.
ആ അങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു, മാധ്യമങ്ങളെ ഒന്ന് പൂട്ടിടാൻ വേണ്ടിയിട്ടാണ്.
ഉം. പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങളെ ഓൺലൈൻ മാധ്യമം പൂട്ടിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ഇപ്പൊ നമുക്ക് ഇപ്പൊ ജനാധിപത്യത്തിന്റെ ഒരു ഗുണവും ദോഷവും എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്, ജനാധിപത്യത്തിൽ ഏത് മണ്ടനും അഭിപ്രായം പറയാം, ഇല്ലേ?
ഉം. അതെ.
ഏത് മണ്ടനും അഭിപ്രായം പറയാം ജനാധിപത്യത്തിൽ.
ഉം.
ചില കാര്യങ്ങൾ, അതായത് ജനാധിപത്യത്തിന്റെ ഒരു മോശം ഒരു പ്രവണത എന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഒരു നൂറ് പേര് നം ഒരു സമൂഹത്തിൽ ഉണ്ടെങ്കിൽ ആ നൂറ് പേർക്കും എപ്പോഴും എന്താണ് ഒരു അഭിപ്രായം, അതായത് വളരെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം ദഹിക്കണമെന്നില്ല, ഇല്ലേ?
അതെ.
വളരെ ലോജിക്കലായിട്ട് ഉള്ള ഒരു അഭിപ്രായം ദഹിക്കണം എന്നില്ല.
ഉം.
ആ പക്ഷേ അവർക്ക് ദഹിക്കും, വളരെ ലോക്കലിസ്റ്റിക് ആയിട്ടുള്ള അഭിപ്രായം അവർക്ക് ലഭിക്കും. അതുകൊണ്ടാണ് അശ്വന്ത് കോക്കിനൊക്കെ വളരെ പ്രചുല പ്രചാരം ലഭിക്കുന്നത്. അശ്വന്ത് കോക്ക് പറയുന്ന റിവ്യൂവിന് ഇത്രയധികം ഗംഭീരമാകാൻ കാരണം പുള്ളി പറയുന്നത് ലോക്കൽസിനൊക്കെയാണ്. നമ്മുടെ അമർ അക്ബർ അന്തോണി എന്ന് പറയില്ലേ, പടം എങ്ങനെയുണ്ട് ചേട്ടാ, കൊള്ളാം, ആ എന്നാൽ ലോക്കൽസിനൊക്കെയാണ് എന്ന് പറയുന്നത് പോലെ ഇയാൾ പറയുന്ന ഈ റിവ്യൂ സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ജനങ്ങൾക്കിടയിൽ വരെ കൺവേ ആവുന്നുണ്ട്, ഓക്കെ ആവുന്നില്ല, കൺവേ ആവുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ. ഉം. ഉം, ഉം. ഉം. ഉം.
പക്ഷെ ഇതേ കാര്യം തന്നെയാണ് കുറച്ച് ഇന്റലക്ച്വൽ ലെവലിൽ കൂട്ടി നിന്നിട്ട് വേറെ പല ആൾക്കാരും പറയുന്നത്. മനസ്സിലായി?
പറയുന്നത് പറയുന്നത്.
ഇപ്പൊ എസ്തെറ്റിക് സെൻസ് ആ സിനിമയുടെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല.
ഉം. ഉം, ഉം, ഉം.
അശ്വന്ത് കോക്ക് വന്നിട്ട് ആർക്കും വയ്യ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
ഉം. അതെ.
അതാണ് പ്രശ്നം. അപ്പൊ ജനാധിപത്യത്തിന്റെ ഒരു ഗുണവും ദോഷവും എന്ന് പറഞ്ഞാൽ ഏത് മണ്ടനും അഭിപ്രായം പറയാം എന്നുള്ളതാണ്.
ഉം. ഉം.
ആ അങ്ങനെ അഭിപ്രായം പറയുന്നതിനെ തടുക്കാൻ ഇവിടെ ഒരു നിയമവും ഇല്ല. അതുകൊണ്ട് ആർക്കും അഭിപ്രായം പറയാം. ഒരു സിനിമ കണ്ടിട്ട്, ഇപ്പൊ എനിക്കൊരു സിനിമ കണ്ടു, ആ സിനിമ ഇന്നലെ ഷസാം ഉണ്ടല്ലോ, നമ്മുടെ കോൾമി ഷസാം, പുള്ളി ബാഡ് ബോയ്സിനെ വലിച്ച് കീറി ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ട്.
ആ. ഉം, ഉം.
കാരണം പുള്ളിയുടെ ഈ വീഡിയോയുടെ താഴെ, അത് മിക്കവാറും ഇയാളുടെ ആൾക്കാരാവാനാണ് സാധ്യത, പിന്നെ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് നീ ബാഡ് ബോയ്സ് എന്താടാ റിവ്യൂ ചെയ്യാത്തത്, പേടിയാണോ എന്നൊക്കെ കോൾമി ഷസാമിനോട് ചോദിച്ചു അത്രേ.
ഉം. ആയിരിക്കണം ആയിരിക്കണം. ഉം. ചോദിച്ചു. ഉം. ഓ ഓ.
അപ്പൊ ഇത് കണ്ടിട്ട് കോൾമി ഷസാം അറിയാലോ, ആ പുള്ളിക്കാരനാണെങ്കിൽ പെട്ടെന്ന് എല്ലാ കാര്യത്തിലും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള മനുഷ്യനാണെന്നാണ് ആ പുള്ളിയുടെ റിവ്യൂ കാണും.
ഉം.
ചെറിയൊരു കമന്റിന് വരെ പ്രതികരിച്ച് കളയും.
ഉം.
അന്ന് പോയി പുള്ളി പോയി സിനിമ കണ്ടു.
ഉം.
സിനിമ കണ്ടിട്ട് ഒരു റിവ്യൂ ഇട്ടു.
ഉം.
എന്നിട്ട് പുള്ളി പറയാണ്, ഈ തല്ലിപ്പൊളി പടമാടേ നീ എന്നെ നിങ്ങൾ എന്നെ പോയി കാണാനായിട്ട് പറഞ്ഞത്, ഇത് സ്പൂഫുമല്ല ഒന്നുമല്ല, വെറും തല്ലിപ്പൊളി പടം എന്നുള്ള രീതിയിൽ കോൾമി ഷസാം റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ കോൾമി ഷസാം റിവ്യൂ ഇട്ട ആ സമയത്ത് ഇയാൾ ഇനി ഷസാമിനെ വിളിക്കുമോ എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
വിളിച്ചേക്കാം വിളിച്ചേക്കാം.
ആ ചിലപ്പോൾ വിളിച്ചേക്കാം കേട്ടോ അങ്ങനെ. അപ്പോൾ ഷസാം എന്നിട്ട് അതിനകത്ത് പറയുന്ന ഒരു കാര്യമാണ്, വളരെ സ്ട്രൈക്കിംഗ് ആണ്.
ഞാനൊരു സിനിമ കാണണം എന്ന്, ഒരു സിനിമ ആര് കാണും, ഒരു സിനിമ ഇറങ്ങി, അത് ഞാൻ കാണണം ഓ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല.
ഉം.
നീ അത് പോയി കാണാത്തത് എന്തടാ എന്ന് ചോദിക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല, അല്ലേ?
അതെ,
ഞാൻ ഏത് സിനിമയ്ക്ക് റിവ്യൂ ചെയ്യണം എന്നുള്ള ഡിസ്ക്രിപ്ഷൻ എനിക്കാണ്, അതിൻ്റെ ഫുൾ പവർ എനിക്കാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഏത് സിനിമയ്ക്ക് റിവ്യൂ ചെയ്യണം, ഏതിന് കൊടുക്കണ്ട എന്നുള്ളതിൻ്റെ ഫുൾ പവർ എനിക്കാണ്. ഇപ്പോൾ ഞാനൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമ എനിക്ക് എത്ര ഗംഭീരമായ പടമാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടാതെ വരും. എന്നിട്ട് പുള്ളി പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, ദൃശ്യം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് ഇവിടെ, ഇല്ലേ?
ഉണ്ടുണ്ട്, ഒരുപാട് ആളുകൾ. ഈ ഒപ്പം സിനിമ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്.
ബാഹുബ ബാഹുബലി ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, ഇല്ലേ?
ഉം, അതെ അതെ. ഉം.
അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
നമ്മൾ ജീവിക്കുന്നത്. അതെ അതെ.
അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ഇഷ്ടപ്പെട്ടില്ല എന്ന അഭിപ്രായം തുറന്നു പറയാൻ സാധിക്കുന്നതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അതാണ് സൗന്ദര്യം അതിന്റെ. അപ്പൊ അങ്ങനെ പറയുമ്പോ ഇങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്, ഈ സിനിമയുടെ കേസ് ഞാൻ എടുക്കുന്നില്ല, ഈ സിനിമയ്ക്ക് എല്ലാ റിവ്യൂവർമാരും കൊണ്ടുപിടിച്ച് തല്ലിപ്പൊളി പടം എന്നാ റിവ്യൂ ഇട്ടേക്കുന്നത്.
ഉം, ഉം. അതെ അതെ.
അപ്പൊ ആ കൊണ്ടുപിടിച്ച് ഇങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് ഒരു സമൂഹത്തിന് ഭൂഷണമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലേ?
മാത്രമല്ല നല്ലൊരു സിനിമാ പ്രവർത്തകന് യോജിച്ച പണിയല്ല അത് ചെയ്യുന്നത്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അതൊരു ഒരു കലയാണ്, ഒരു കലാപ്രവർത്തനം, ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെ ബിസിനസ്സുകാരനാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ പടത്തിന് സ്വാഭാവികമായിട്ടും പ്രൊഡ്യൂസർ എന്ന നിലയിൽ ലാഭം കിട്ടണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്ന തെറ്റൊന്നുമല്ല.
ലാഭം കിട്ടണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ നല്ല സിനിമകൾ ചെയ്യണം കേട്ടോ.
നല്ല സിനിമ, പക്ഷെ നല്ല പ്രൊഡക്ഷൻ ആയിരിക്കണം. അത് അദ്ദേഹം എടുക്കുമ്പോൾ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ആ കഥ ഇപ്പോഴത്തെ സമൂഹത്തിന് ചേർന്നാണോ, അല്ലെങ്കിൽ അത് മേക്കിംഗ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് അദ്ദേഹം ഓരോ സമയത്തും ഈ പഴയ പ്രൊഡ്യൂസർമാരെ കണ്ടിട്ടില്ല, അവർ എ ടു ഇസഡ് സെറ്റിൽ ഓരോ കാര്യത്തിലും. അതുകൊണ്ടാണ് വലിയ പ്രൊഡ്യൂസർമാരൊക്കെ നമ്മൾ ഇപ്പോഴല്ല, പഴയ ഇപ്പം പിന്നെ അവർ കാശ് കൊടുത്തിട്ട് അവരങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
അല്ല, ഈ പ്രൊഡ്യൂസർക്ക് ആദ്യം പ്രധാനമായിട്ടും വേണ്ടത്, ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ സിനിമ എന്ന് പറയുന്നത് സംവിധായകന്റെ കലയാണെങ്കിലും സിനിമാ വ്യവസായം നിലനിൽക്കുന്നത് പ്രൊഡ്യൂസർമാരുള്ളത് കൊണ്ട് മാത്രമാണ്, ഇല്ലേ?
സംവിധായകൻ്റെ കലയാണ്. അതെ അതെ. പ്രൊഡ്യൂസർക്ക് ഒരു സെൻസ് വേണം.
പിന്നെ അതാണ് ഞാൻ പറയാൻ വരുന്നത്. ഈ സത്യം പറഞ്ഞാൽ ആക്ടർക്കും സംവിധായകനും ഉള്ള തിരക്കഥാകൃത്തിന് ഉള്ളതിനേക്കാളും കൂടുതൽ സെൻസ് വേണ്ടത് സംവിധായകനാണ്.
അതെ,
ഒരു കഥ കേട്ട് അല്ല, പ്രൊഡ്യൂസർക്കാണ്.
പ്രൊഡ്യൂസർക്ക് പ്രൊഡ്യൂസർക്കാണ്
ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ആവുമോ, ഇത് ജനങ്ങളിലേക്ക് എത്തുമോ എന്നുള്ള ഒരു സെൻസ് പ്രൊഡ്യൂസർക്കാണ് ആദ്യം വേണ്ടത്.
പ്രൊഡ്യൂസർക്ക് വേണം. അതെ അതെ.
ഒരു ഞാൻ പറയട്ടെ, ഇപ്പൊ എത്ര എക്സൈറ്റഡ് ആയിട്ട് ഒരു കഥ ഒരാളോട് ചെന്ന് പറഞ്ഞാലും പ്രൊഡ്യൂസർ ആദ്യം കഥ കേൾക്കുമ്പോൾ, ഇപ്പൊ വൺ ലൈൻ ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും, വൺ ലൈൻ കേൾക്കുമ്പോൾ എക്സൈറ്റഡ് ആവും, ഈ ത്രെഡ് കേൾക്കുമ്പോൾ എക്സൈറ്റഡ് ആവും, എന്നിട്ട് ഇത് നമുക്ക് ചെയ്യാന്ന് പറയും.
അതെ,
പക്ഷെ അത് വികസിപ്പിച്ച് വരുമ്പോൾ ഒന്നും കാണത്തില്ല അതിനകത്ത്.
ഒന്നും കാണത്തില്ല.
ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥയായിരിക്കും, പക്ഷെ അത് വികസിച്ച് വരുമ്പോൾ ഒന്നും കാണത്തില്ല.
ഒന്നും കാണത്തില്ല.
ചില പ്രൊഡ്യൂസർമാരുടെ അടുത്ത് വന്ന് ഡയറക്ടർമാര് ഒരു കഥ പറയും. അത് എന്താ ഇതിന്റെ കഥ? അത് കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെക്കൻ, ആ ചെക്കൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു പെണ്ണിനെ പ്രേമിക്കുന്നു, ആ പ്രേമം പൊളിഞ്ഞു പോകുന്നു. സെക്കൻഡ് പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് വേറൊരു പെണ്ണിനെ പ്രേമിക്കുന്നു, അത് പൊളിഞ്ഞു പോകുന്നു. പിന്നെ അവൻ മൂന്നാമതൊരു കല്യാണം കഴിക്കുന്നു. ഇതാണ് കഥ. ഇത് കേൾക്കുമ്പോൾ പ്രൊഡ്യൂസർ എന്ത് വിചാരിക്കും? ഈ തല്ലിപ്പൊളി കഥ എന്ന് വിചാരിക്കും.
അതെ.
പക്ഷെ അത് എടുത്ത് വരുമ്പോൾ അത് പ്രേമം എന്ന് പറഞ്ഞൊരു സിനിമയായിട്ട് പുറത്തിറങ്ങുന്നു, വലിയ ഹിറ്റാവുന്നു.
അങ്ങനെയുണ്ട്. അതാണ് പറയുന്നത് പ്രൊഡ്യൂസർക്ക് ഒരു സെൻസ്. ഇപ്പൊ കെ ജി എഫ് എന്ന് പറയുന്ന സിനിമ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറായില്ല. കാരണം അയാൾ കഥ പറയുമ്പോൾ ഇതൊരു നോർമൽ കഥയായിട്ടാണ് തോന്നിയില്ലേ? ഇപ്പൊ ബാഹുബലി രാജമൗലി വന്ന് പറഞ്ഞാൽ ഒരു രാജാവ്, ആ രാജാവിന്റെ ഒരു ഭാര്യ, ആ ചിത്രകഥയല്ല, ഒരു സീരിയൽ കഥയാണ് ബാഹുബലി എന്ന് പറയുന്നത് അല്ലേ?
അതെ. ഉം. ഒരു ചിത്രകഥ പോലുള്ള കഥ അല്ലേ? ഉം. ഉം, ഉം.
അതായത് ഒരു അധികാരത്തിന് വേണ്ടിയുള്ള ഒരു വടംവലി, അത്രേ ഉള്ളൂ.
ഉം.
ആ ഒരു രാജാവ്, ആ രാ രാജാവിനൊരു ഭാര്യയുണ്ട്, ആ ഭാര്യയ്ക്ക് മറ്റേ ഒരു സഹോദരിയുണ്ട്, സഹോദരിക്ക് ഒരു മോനുണ്ട്, ഇവർക്കും ഒരു മോനുണ്ട്, രണ്ടുപേരും വളർന്നു വരുന്നു.
അത്രേ ഉള്ളൂ.
അവസാനം മറ്റവൻ അവനെ ചതിക്കുന്നു, അവന്റെ മോൻ വന്ന് പകരം വിട്ടു, അത്രേ ഉള്ളൂ.
നമ്മൾ ഒരുപാട് ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ഒരു സാധനം. പക്ഷെ അത് മേക്ക് ചെയ്തപ്പോൾ എത്ര മനോഹരമായി.
മേക്ക് അതെ, അത് മേക്കിങ്ങിന്റെ കൂടെ. അപ്പൊ അത് പ്രൊഡ്യൂസർ എല്ലാ രീതിയിലും ചിന്തിക്കേണ്ട, എല്ലാ സെൻസും വേണ്ട ഒരു ആളാണ് പ്രൊഡ്യൂസർ.
അതെ. ഉം.
സത്യം പറഞ്ഞാൽ പ്രൊഡ്യൂസർമാർക്കാണ് ഇത് വേണ്ടത്. അപ്പൊ ഒരു ഏസ്തെറ്റിക് സെൻസും ഇല്ലാതെ ഒരു പ്രൊഡ്യൂസർ എന്നാ പിന്നെ ഒരു പടം എടുത്തേക്കാന്ന് പറഞ്ഞു ചുമ്മാ പടം എടുത്തിട്ട് എന്റെ കോടി പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഇല്ലേ, പ്രൊഡ്യൂസർ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് പടം എടുക്കുന്നത്, അപ്പോൾ ഒരു സംശയമില്ല.
അല്ലെന്ന് നമുക്ക് സംശയമില്ല.
അത് പ്രൊഡ്യൂസറാണ് ആ സിനിമ കൃത്യമായിട്ട് എന്താണ് വിലയിരുത്തേണ്ടത്. ഇത് ഓടുമോ? സൺ പിക്ചേഴ്സ് ശ്രദ്ധിക്കൂ, സൺ പിക്ചേഴ്സ് സൺ പിക്ചേഴ്സിന്റെ ഒരു സിനിമയുണ്ടല്ലോ, സൺ പിക്ചേഴ്സ് അതിൽ കൊടുക്കുന്നൊരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ.
അതെ അതെ അതെ. ഉം.
സൺ പിക്ചേഴ്സ് കഥ കേൾക്കും, കഥ കേട്ടിട്ട് ആ പടം എടുക്കും. ആ പടം എടുത്തു കഴിഞ്ഞ ശേഷം ആ പടം ഓരോ ഷോട്ടായിട്ട് ഓരോ ഇതിൽ കണ്ടുകൊണ്ടേയിരിക്കും, ഓരോ ആഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കും. ഇത് വർക്കൗട്ട് ആകില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ സൺ പിക്ചേഴ്സ് ഫണ്ടിങ് നിർത്തും, അപ്പൊ ഫണ്ടിങ് നിർത്തും.
ഉം. നിർത്തും. ഉം.
ആ പിന്നെ പ്രൊമോഷനും ഇല്ല, ഒന്നുമില്ല, ഓഡിയോ ലോഞ്ചോ ഒന്നും വെക്കില്ല ആ പടത്തിന്.
ഉം. ഒന്നുമില്ല. ആ.
ഉദാഹരണം ബീസ്റ്റ് വിജയുടെ.
ഉം. ഉം. ഉം.
പക്ഷേ കൊള്ളാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സൺ പിക്ചേഴ്സ് വീണ്ടും വീണ്ടും ആ പിന്നെ പ്രൊമോട്ട് ചെയ്യും പ്രൊമോട്ട് ചെയ്യും ആ പടത്തിന് വേണ്ട പ്രൊമോഷൻസ് കൊടുക്കും.
ആ, പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും.
അത് വലിയ രീതിയിൽ സൺ പിക്ചേഴ്സ് കയറ്റി കൊണ്ടുവരും.
ഉം.
സൺ പിക്ചേഴ്സിന്റെ ഒരു നല്ലൊരു ടാക്ടിക്സ് ആണ്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതുകൊണ്ടാണ് സൺ പിക്ചേഴ്സ് ഒക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നതെന്ന് ഞാൻ പറയാം. അപ്പം ഇത് ബേസിക്കലി പ്രൊഡ്യൂസർക്കൊരു ഇത് വേണം, എങ്കിൽ മാത്രം ക്വാളിറ്റി വേണം പ്രൊഡ്യൂസർക്ക്.
ക്വാളിറ്റി വേണം. അതാണ്.
ആ അതില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല.
നമ്മുടെ ഈ ധാരാളം പണമുണ്ട് എന്ന് വിചാരിച്ചിട്ടൊന്നും.
അല്ലാതെ റിവ്യൂവർമാരെ ഒന്ന് വിളിച്ചിട്ട് കാര്യം ഞാൻ പറഞ്ഞേ, ഇപ്പൊ പ്രൊഡ്യൂസർ പറയുന്നു ഞാൻ ഈ പടം എടുത്തിട്ട് എൻ്റെ കോടികൾ മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയുകയാണ്.
ഓ.
ഇവിടെ ഇത്ര ക്യാമറമാൻ ഉണ്ട്, ഇത്ര ലൈറ്റ് ബോയ് ഉണ്ട്, ഇത്ര ഇവരുണ്ട്, ഇത്ര മറ്റവരുണ്ട്, അവർക്കൊക്കെ ജീവിക്കണ്ടേ എന്ന് പറയുകയാണ്. നമ്മളൊരു ഹോട്ടലിൽ പോയി ഒരു വട തിന്നു. ആ വട തിന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പറയുകയാണ് വട കൊള്ളത്തില്ല എന്ന് പുറത്തിറങ്ങി പറയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നാട്ടുകാർ അതുവഴി പോകുമ്പോൾ അവിടെ വട കൊള്ളത്തില്ല എന്ന് പറയും ഇല്ലേ?
അതെ
അപ്പൊ അവിടുത്തെ ബംഗാളി എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഇയാൾ എന്ന് പറയുകയാണ്, മുതലാളി എന്ന് പറയുകയാണ്, ഇത് രാവിലെ നാല് മണിക്ക് എൻ്റെ വീട്ടിലെ ബംഗാളി അവൻ അങ്ങ് ദൂരെ നിന്ന് നടന്ന് വന്ന് മറ്റേ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ആ മാവ് കുഴച്ച് ചുരുട്ടിയെടുത്ത് വട ഉണ്ടാക്കുന്ന പറഞ്ഞ വല്ല കാര്യമുണ്ടോ? ആത്യന്തികമായിട്ട് പ്രോഡക്റ്റ് കൊള്ളത്തില്ല.
അതെ.
മനസ്സിലായില്ലേ? അയാൾക്ക് അയാളുടെ കോടികളാണ് വലുതെങ്കിലും നമുക്ക് വലുതെന്താണ്? നമ്മുടെ നൂറ്റമ്പത് രൂപയാണ്.
നൂറ്റമ്പത് രൂപയാണ്.
അത്രേ ഉള്ളൂ
നൂറ്റമ്പത് രൂപ നമ്മുടെ സമയവും.
സമയം.